ഈ ജൂലൈയിലെ നട്ടുച്ച വെയിലത്ത് ആർക്കെങ്കിലും വിചാരിക്കും എനിക്ക് വട്ടാന്ന്. ശരിക്കും ഞാൻ വട്ടം തന്നെയാണത്. എനിക്ക് തോന്നുന്നു എനിക്ക് കുറേ ഭ്രാന്തുകളുണ്ട്. കാലാവസ്ഥയൊന്നുമില്ല, അത് കിട്ടുന്ന സമയം യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണത്. അപ്പം ഞങ്ങൾ ശിന്തക ടണലിൽ പഴയ രാജാവ് ജനിച്ച സ്ഥലങ്ങളിൽ വന്നിരിക്കുന്നതാണത്. അവിടെ വെച്ചാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. ഓക്കെ, ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്നൊരു വള്ളാണത്. ഓക്കെ, ഇപ്പം എനിക്ക് ഇനിയിപ്പോൾ ഇന്ന് പറയാനുള്ളൊരു എപ്പിസോഡ് എന്ന് പറയണത്, എനിക്ക് വെച്ചാൽ അമ്മ, ഞാൻ പറഞ്ഞില്ലേ, അമ്മ അമ്മയോട് അമ്മ മൂത്ത സന്തതിയാണ് സന്തതിയാണത്. അപ്പം അമ്മയുടെ അമ്മയുടെ പെങ്ങന്മാർക്ക് വെച്ചാൽ അമ്മയ്ക്ക് ഭയങ്കര കാര്യമാണത്. അപ്പോൾ വെക്കേഷൻ ആയി കഴിഞ്ഞാൽ അതിൽ കൂടല്ലൂർ എന്ന് പറയുന്നൊരു സ്ഥലം, ഒരു മല മലമ്പ്രദേശമാണ്. അങ്ങോട്ടേക്ക് അമ്മ എന്നെയും കൂട്ടിയിട്ട് പോകും. ഞാനാണ് അമ്മയുടെ കൂടെ സഞ്ചരിക്കുന്ന ഒരാൾ, പ്രത്യേക സ്നേഹം എന്റെ അടുത്ത്. അവിടെ ചെന്നൊരു വലിയ നിലവറയൊക്കെയുള്ള രണ്ട് നമ്മളെ ഡാകിനിയൊക്കെ പോലെ ഇല്ലേ, അങ്ങനെ രണ്ട് പേരാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. വെച്ചാൽ പ്രാ ഭയങ്കര പ്രായമായിട്ട്. അപ്പോൾ അവർ അവരുടെ നിലവറയിലോ വീട്ടിലൊന്നും വേറെ ആരും തൊടാൻ സമ്മതിക്കത്തില്ല. പക്ഷേ എന്റെ അമ്മയും ഞാനും പോയേക്ക് ആ നിലവറയുടെ മുകളിൽ കിടക്കും. അതിനകത്ത് നിറയെ പലഹാരങ്ങളുണ്ടാകും. ഈ പലഹാരങ്ങളൊക്കെ ഞങ്ങൾക്ക് എടുത്തു തരും. പിന്നെ ഒരു ഒരു വർഷത്തേക്ക് വേണ്ടിയിട്ടുള്ള കുരുമുളക്, ഇഞ്ചി, അത് ഇത് ഇതെല്ലാം ആ ബന്ധുക്കാരുടെ, അമ്മയുടെ വല്യമ്മയുടെ അനിയത്തിമാരുള്ള ആ ബന്ധുക്കാരുടെ വീട്ടിൽ നിന്ന് ഒരു വർഷത്തേക്കുള്ള സ്പൈസസും എല്ലാം അമ്മ കെട്ടിപ്പെറുക്കി അവരത് നടന്ന് അവിടെ നിന്ന് നടന്ന് ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് കൊണ്ടുവരും. അത്രയും സ്നേഹമായിരുന്നു അവരുമായിട്ടുള്ളത്. അപ്പം ഞാൻ പറയും, അതൊക്കെ ഒരു എന്താ സ്നേഹത്തിനും ബിസിനസ്സിനും ഇടയിലുള്ള ഒരു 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 സംഭവങ്ങളാണത്. കാരണം സ്വന്തം കുടുംബാംഗങ്ങളുടെ അവരുടെ എല്ലാം എന്റെ അമ്മയ്ക്ക് വേണ്ടി നൽകുന്നതും ഇതാണ് ഞാൻ കണ്ടുപിടിച്ച് പഠിച്ചിട്ടുള്ളത്. കാരണം അവരെന്തുമാത്രം അമ്മേനെ സ്നേഹിക്കുന്നു, അമ്മയുടെ ബുദ്ധിമുട്ടുകൾ ഇത്രയും മക്കളിലേടി നീ ഇതെടുത്തോ അതെടുത്തോ ഇതെടുത്തോ, ആ പറച്ചിലും അത് കെട്ടിപ്പെറുക്കി കൊണ്ടുവരുന്നതും ആ സ്നേഹം ഞാൻ ജീവിതകാലം ഇന്നേ വരെ ഞാനത് ഫോളോ ചെയ്തിരുന്നു. അത് എന്റെ ഒരു ശരിക്കും ഈ ഹോളിഡേ, ഞങ്ങൾക്ക് ആകെ കിട്ടുന്ന ഹോളിഡേ അതൊരു ബസ്സിൽ കയറി അവിടെ ഇറങ്ങണം. ഇത്ര മാത്രമേ എന്നെ ദൂരെ നിന്ന് ഞാൻ പോയിട്ടുള്ളൂ അവിടുന്ന് ഈ ഹോളിഡേയ്സിനുള്ള. ഇനിയിപ്പോൾ എന്നെ പറിച്ചു നടുന്ന കാലം വരുന്നു, അത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. എന്നെ ഈ മാഞ്ഞൂരിൽ നിന്ന് കാഞ്ഞങ്ങാട് കാസർഗോഡിലേക്ക് പറിച്ചു നടുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. സോ ഈ എപ്പിസോഡ് ഇഷ്ടമായെങ്കിൽ എനിക്ക് കമൻറ്റ് അയയ്ക്കുക. Thank you so much. See you again for to the next episode. Bye from Jenny, Jenny Flowers YouTube channel.